ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഇത് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം തിരുവചനം. എന്താ നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായി Thalika-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കത് നോക്കാം. പുസ്തകങ്ങൾ നിരത്തിയിരിക്കുന്ന കൗണ്ടറിൽ നിന്ന് ഉച്ചത്തിലുള്ള സംസാരം കേട്ട് നോക്കിയപ്പോൾ ഒരു സിസ്റ്റർ മറ്റൊരാളോട് ഒരു പുസ്തകത്തെപ്പറ്റി സംസാരിക്കുന്നതാണ് കണ്ടത്. നിലവിളി കേൾക്കുന്ന ദൈവം എന്ന പുസ്തകം കയ്യിൽ എടുത്തു കാണിച്ചുകൊണ്ടാണ് സിസ്റ്റർ സംസാരിക്കുന്നത്. അതോടെ എനിക്ക് ആകാംക്ഷയായി. ഞാൻ പതുക്കെ സിസ്റ്ററിനെ സമീപിച്ചു. സിസ്റ്റർ സ്വന്തം അനുഭവം പങ്കുവയ്ക്കാൻ തുടങ്ങി. മുമ്പ് സിസ്റ്റർ ഒരു ക്ലിനിക്കിലാണ് സേവനം ചെയ്തിരുന്നത്. ഒരിക്കൽ അവിടെ വന്ന ദമ്പതികളെ സിസ്റ്റർ ശ്രദ്ധിച്ചു. അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു പന്തികേട്. സിസ്റ്റർ കാര്യം തിരക്കിയപ്പോൾ അവർ പലതും പറഞ്ഞ് സിസ്റ്ററിനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. പിന്നെ അല്പം സംസാരിച്ചു. ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇപ്പോൾ ഈ കുഞ്ഞിനെ വേണ്ട, അബോർഷൻ ചെയ്യണം. അത് കേട്ട് സിസ്റ്ററിൻ്റെ ചങ്കുപിടഞ്ഞു. പെട്ടെന്നാണ് തൻ്റെ കയ്യിലുള്ള നിലവിളി കേൾക്കുന്ന ദൈവം എന്ന പുസ്തകത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അതെടുത്ത് വേഗം ആ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. എന്നാൽ അത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ആ മനുഷ്യൻ പുസ്തകം ഗേറ്റിൻ്റെ ചുവട്ടിലേക്ക് എറിഞ്ഞു. സിസ്റ്റർ അതെടുത്ത് വീണ്ടും അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, വേണമെങ്കിൽ വായിക്കണ്ട, എന്നാലും മോൻ കൊണ്ടുപോയിക്കോ പ്ലീസ്. സിസ്റ്റർ കെഞ്ചി പറഞ്ഞതുകൊണ്ട് മാത്രം അദ്ദേഹം ആ പുസ്തകം കൊണ്ടുപോയി. വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം സിസ്റ്റർ ക്ലിനിക്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞു പെൺകുട്ടി പിന്നിൽ നിന്ന് സിസ്റ്ററിൻ്റെ ഉടുപ്പിൽ പിടിച്ചു വലിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് സിസ്റ്ററിനെ നോക്കി നിൽക്കുകയാണ്. അടുത്തു നിൽക്കുന്ന അവളുടെ മാതാപിതാക്കളെ സിസ്റ്ററിന് വേഗം മനസ്സിലായി. നാളുകൾക്ക് മുമ്പ് താൻ പുസ്തകം കൊടുത്തുവിട്ട ദമ്പതികൾ. നിലവിളി കേൾക്കുന്ന ദൈവം എന്ന പുസ്തകം അവരെ മാറ്റി ചിന്തിപ്പിച്ചുവെന്നും അങ്ങനെ അബോർഷൻ വേണ്ടെന്ന് വെച്ചുവെന്നും അവർ സന്തോഷത്തോടെ പങ്കുവച്ചു. ഇക്കാര്യം പറഞ്ഞിട്ട് സിസ്റ്റർ കൂട്ടിച്ചേർത്തു, എൻ്റെ മരണം വരെ ആ കുഞ്ഞിൻ്റെ മുഖത്തെ പുഞ്ചിരി എൻ്റെ മനസ്സിൽ നിന്നും മായില്ല. ദൈവം എത്ര കാരുണ്യവാനാണ്. തൻ്റെ വചനത്തിലൂടെ അവിടുന്ന് തൻ്റെ മക്കളെ വീണ്ടെടുക്കുന്നു. ദൈവവചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. നാം ചെയ്യുന്ന ഒരു ശുശ്രൂഷയും ചെറുതല്ലെന്ന് ആ സിസ്റ്ററിൻ്റെ വാക്കുകൾ എന്നെ ഓർമ്മിപ്പിച്ചു. ഒരു മാസിക വിതരണം ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ ഒരു ദൈവവചനം പങ്കുവയ്ക്കുന്നതാവാം, അല്ലെങ്കിലും ഒരു പുസ്തകം കൊടുക്കുന്നതാകാം. അപ്പോൾ തന്നെ അതിൻ്റെ ഫലം കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ നാം വിതച്ച വചനത്തിൻ്റെ വിത്ത് ഒരു നാൾ കിളിർത്ത് വളർന്ന് ഫലം ചൂടുക തന്നെ ചെയ്യും.
അപ്പോൾ ഈ വചനം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Thank you.